So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് ടി എസ് പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാനിപ്പം നമ്മുടെ ഓഫീസിലോ അല്ല വീട്ടിലോ അല്ല പുറത്താണ്. അപ്പോൾ അതിൻ്റേതായുള്ളൊരു ബുദ്ധിമുട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണും. പിന്നെ ലാപ്പ് ആയതുകൊണ്ട് സ്ക്രീൻ ഷെയറിങ്ങിന് വലിയ വിഷയം കാണില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ലൈവില് ഇന്നത്തെ ദിവസം ഞാൻ ലൈവിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇല്ലായിരുന്നു. ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്തപ്പോഴും കുറച്ച് ലേറ്റ് ആയി പോയി. ഒൻപതര ഒൻപതേ മുക്കാലൊക്കെ ആയപ്പോഴും അപ്ഡേറ്റ് ചെയ്ത കാര്യം ഡ്രൈവിംഗ് ആയിരുന്നു, എൻ്റെ ഇടയിൽ ഓർത്തില്ല അപ്ഡേറ്റ് ചെയ്യാത്ത കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് മുൻകി മുൻപേ കൂട്ടി പറയാതിരുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം ഞാനിപ്പം ചാർട്ട് എടുത്ത് വെച്ച് നോക്കി. അപ്പോ ഈ നമ്മുടെ പോയിന്റ്സിൽ ആകെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് Nifty യിൽ വന്നായിരുന്നു, അല്ലാതെ Nifty യിൽ വൺ സെക്കൻഡ് ചാർട്ട് ഞാൻ കാണിക്കാം. ആ അപ്പം അതാണ്ട് ബാങ്ക് Nifty യിൽ വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ Nifty യിൽ വലുതായിട്ട് നമ്മുടെ പോയിന്റ്സിലൊന്നും വന്നില്ല. Just one second. Okay, ഇവിടെ ബാങ്ക് Nifty യിൽ മണി സോണിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. കാര്യം വളരെ നാരോ സി പി ആർ ആണ്. അപ്പോൾ അതേപോലെ ആദ്യത്തെ സംഭവം നമ്മുടെ സെൻട്രൽ പിവറ്റിൽ നിന്ന് റെസ്പെക്ട് ചെയ്തു. പക്ഷെ ഡോജി ക്യാൻഡിലായിരുന്നു ബാങ്ക് Nifty യിൽ. Nifty യുടെ കേസാണെങ്കിൽ ആദ്യത്തെ നല്ല റെഡ് ക്യാൻഡിലായിരുന്നു. പ്രീവിയസ് ഡേ ഹൈയിലായിരുന്നു സപ്പോർട്ട് എടുത്തത്. അവിടെ ഒരു ക്യാമറ പിവറ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനുശേഷം ആ സമയത്ത് ഇതിന്റെ റീസൺ എനിക്ക് പറയണമെങ്കിൽ, ഇങ്ങനെ ഒരു സംഭവത്തിന്റെ റീസൺ പറയണമെങ്കിൽ അറ്റ് എ ടൈം ഞാൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതിന്റെ റീസൺ പറയാൻ പറ്റും. പക്ഷെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയാൻ പറ്റുന്ന ഒരു ഇതല്ല. കാര്യം ആ സമയത്ത് വിക്സിന്റെ ഒരു സെറ്റപ്പും അല്ലെങ്കിൽ ഒ ഐ എങ്ങനെയായിരുന്നു ഒന്നും ഞാൻ ഒരിക്കലും വീക്കിലി ഒ ഐയോ കാര്യങ്ങളോ അങ്ങനെ ഒരു പരിപാടിയല്ല നോക്കുന്നത്. നമ്മൾ കൂടുതലും ഇൻട്രാഡേയിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്താണ് നോക്കുന്നത്. അത് നോക്കിയിട്ടാണ് നമ്മളൊരു ട്രേഡിന്റെ കാര്യങ്ങൾ ഞാൻ ടെലഗ്രാമിൽ സാധാരണഗതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതും. പക്ഷേ ഇപ്പോൾ ലൈവ് സമയത്തെ ആ ഒരു ഓയും ഡീറ്റെയിലും എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആ ഒരു പോയിന്റിന്റെ റീസണും എനിക്കറിയാൻ വയ്യ. ബാക്കി സ്റ്റോക്കിലോട്ടൊന്നും ഞാൻ അങ്ങനെ ഓവർ പോയില്ല. അപ്പോ നമ്മുടെ മണി സോൺ ഇന്ന് മണി സോൺ ആയാലും ഈ പറയുന്ന സി പി ആർ ആയാലും ഇവിടെ എല്ലാം വരുന്നതിന് മുന്നേ Nifty ക്ക് നല്ലൊരു ബൈയിങ് പ്രഷർ അവിടുന്ന് തന്നെ കിട്ടിയതാണ്ട് ഫസ്റ്റ്. അത് മോസ്റ്റ് പ്രോബബ്ലി മോസ്റ്റ് പ്രോബബ്ലി അതിന് സാധ്യത എന്ന് പറഞ്ഞാൽ ഐദർ നമ്മുടെ ഞാൻ റിലയൻസിന്റെ ഇതൊന്ന് എടുത്തോ, വൺ സെക്കൻഡ് വൺ സെക്കൻഡ്. നമ്മളിപ്പോ റിലയൻസിന്റെ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ എക്സാക്ട്ലി Nifty യിൽ നടന്നേക്കുന്ന ആ ഒരു ബൈയിങ് പ്രഷർ അതാണ്. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് ആ ലൈവ് സമയത്ത് ഞാനില്ല, അപ്പൊ അതിന്റെ റീസൺ എനിക്ക് ഇപ്പൊ പറയാൻ അറിയില്ല. പക്ഷെ ഇപ്പോ ആ ഒരു പോസ്റ്റ് മാർക്കറ്റ് എന്ന രീതിയിൽ എടുത്ത് നോക്കിയിട്ട് അതിന്റെ റീസൺ കണ്ടുപിടിക്കാനായിട്ട് പോകുവാണെങ്കിൽ ഇപ്പൊ കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് ഇപ്പൊ ചാർട്ടിൽ കാണാൻ പറ്റുന്ന പോലെയാണ്. ഫസ്റ്റ് റിലയൻസിൽ നല്ലൊരു സെൽ ഓഫ് ആണ് നടന്നത്. കറക്റ്റ് പ്രീവിയസ് ഡേ ഹൈ, ആ ക്യാമറ പിവറ്റും പ്രീവിയസ് ഡേ ഹൈ കറക്റ്റ് അവിടുന്ന് സപ്പോർട്ട് എടുത്തു. എന്നിട്ട് നല്ലൊരു ബൈയിങ് പ്രഷർ നമ്മുടെ റിലയൻസിലുണ്ടായി. എക്സാക്ട്ലി സെയിം അത് തന്നെയാണ് നമ്മുടെ Nifty യിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഒരു മാറ്റമില്ല. പ്രീവിയസ് ഡേ ഹൈ അടിച്ചു, അവിടുന്ന് കയറി. അപ്പൊ ആ ഒരു Nifty യുടെ സപ്പോർട്ട് ഇല്ലായ്മ ഉറപ്പായിട്ട് banknifty ബാങ്ക് Nifty യെ ഉറപ്പായിട്ടും എന്താണ് ലീഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് രണ്ടും സൈമൾട്ടേനിയസ് ആയിട്ട് നമുക്കൊരു സൈൻ തരുന്ന സമയത്ത് മാത്രമേ നമ്മളൊരു ട്രേഡിൽ എൻ്റർ ചെയ്യത്തുള്ളൂ. ആ ഒരു സമയത്ത് വിക്സും ആ ഒരു സമയത്ത് ഓയും ആ ഒരു സമയത്ത് ഹെവി വെയിറ്റ് ചെയ്തും ഇത് മൂന്നും നമ്മൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഒരെണ്ണം പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് അങ്ങനെ പ്രിഫർ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്ക് ഇപ്പോൾ അറിയാൻ വയ്യ, കാര്യം ഞാൻ ലൈവ് സമയത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ നോക്കിയ ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് Nifty നമ്മുടെ ഒരു പോയിന്റിന്റെ ആ ഒരു രീതിയിൽ വന്നായിരുന്നു. അതായത് ഇവിടെ കാണുന്ന ഈ ഒരു ബാങ്ക് Nifty യിൽ കാണുന്നതാണ്ട് ഈ ഒരു സ്വിംഗ് ഹൈ ആയിട്ട് നമ്മുടെ ഒരു ഡാർക്ക് ബ്ലാക്കും അതുപോലെ ഈ റെഡ് സോണും. ഈ റെഡ് സോൺ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ദിവസം ക്ലിയർ ആയിട്ട് അത് റെസ്പെക്ട് ചെയ്തു. ഇന്നലെ നമ്മൾ ഈ പോയിന്റ് തന്നിട്ടുണ്ടായിരുന്നു. അതേ പോയിന്റ് റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചോളാം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അവിടുന്ന് നമുക്ക് തരാനുള്ള സാധ്യത കൂടുതലാണ് ഈ O I and Nifty support. അതെപ്പോഴും ഞാൻ കൂടെ പറയുന്ന കേസാണ്. അപ്പോൾ ഇന്ന് ഇനി നമ്മൾ ദാണ്ട് ഇതങ്ങ് കളഞ്ഞേക്കുക, ഈ സ്വിംഗ് ഹൈ നമ്മൾ കളഞ്ഞേക്കുക. ഈ സെല്ലിങ്ങിന്റെ റീസൺ നമുക്കറിയണ്ടേ, അതിന് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. ആ സമയത്ത് ദാ ഞാൻ പോയി നോക്കിയ കേസാണ്. ഇതേപോലെ തന്നെയാണ് ബാങ്ക് Nifty യുടെ ആ ഒരു ടൈമിൽ നിന്നത്. നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ പുട്ട് ഓപ്ഷന്റെ ഇൻട്രസ്റ്റ് കൂടി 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 ഇൻട്രാഡേയിൽ വന്നുകൊണ്ടിരുന്നതാണ്. ഈ പറയുന്ന വീക്കിലി വ്യൂവിൽ നിങ്ങൾ പോയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പണിയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ഇൻട്രാഡേയിൽ നല്ല രീതിയിലൊരു ബൈങ് പ്രഷർ ഇവിടെ നല്ല രീതിയിൽ കാണാം. ഇവിടെ അതാ കോൾ അൺവൈൻഡിങ്, കോൾ സെല്ല് ചെയ്തിരുന്ന എല്ലാവരും ഈ ഇന്തമണിയിൽ തന്നെ കോൾ ചെയ്തിരുന്ന എല്ലാവരും ദാ വിറ്റിട്ട് ഓടിയേക്കുന്ന, അല്ല അത് എക്സിറ്റ് ആയേക്കുന്ന ഓടിയേക്കുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു കാരണം വെച്ചാലും നമ്മൾ ആ ഒരു ടൈമിൽ പോയി ഒരു രീതിയിൽ നമ്മുടെ പോയിന്റിൽ എൻട്രി എടുക്കാനായിട്ട് പ്രിഫർ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, അത്രയും ബൈങ് പ്രഷർ ഉള്ള സമയത്ത്. സോ ഇനി നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എക്സ്പയറി ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ച വളരെ കുറച്ച് ദിവസമേ ട്രേഡിംഗ് ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട ഹെവി സ്റ്റോക്സ് ആയാലും കാര്യങ്ങളായാലും എല്ലാം നാളെ കൺസോൾട്ടേഷൻ ആണ്. ഇത് കൂടാതെ നമ്മുടെ പി സി ആർ, അതായത് പുട്ട് കോൾ റേഷ്യോ Nifty യിൽ വൺ പോയിന്റ് ത്രീയും ബാങ്ക് Nifty യിൽ വൺ പോയിന്റ് ടു ആയിട്ട് നിൽക്കുകയാണ്. എല്ലാ വ്യൂ എന്ന് നോക്കിയാലും ബുള്ളിഷ് ആണ്. ഇത് കൂടാതെ നമുക്ക് ഈ വീക്കിലെ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നമുക്ക് നോക്കാം. അതും കൂടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാം. ഇതാണ്ട് ഇപ്പൊ Nifty യുടെ കേസ് നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചോളുക. Nifty യുടെ കേസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് താഴോട്ട് കാണുന്ന എല്ലാ ലെവലും മുകളിലോട്ട് പതിനെണ്ണായിരം ഒരു റൗണ്ട് ഫിഗർ ആണ്, അത് സംഭവം ശരിയാണ്. അപ്പൊ അവിടെ നമുക്കൊരു കോൾ ഓപ്ഷൻ ഒരു പന്ത്രണ്ട് മില്യന്റെ, അതായത് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് മില്യൺ ഓപ്പൺ ഇൻട്രസ്റ്റ് അവിടെ നമ്മൾ കോൾ ഓപ്ഷൻ സൈഡിൽ കാണുന്നുണ്ട്. അപ്പൊ അതൊരു റെസിസ്റ്റന്റ് ആയിട്ട് ആക്ട് ചെയ്യും. കൂടാതെ തന്നെ റൗണ്ട് ഫിഗർ ആണ്. പക്ഷേ ഈവൻ ദോ ഒരു ഓപ്ഷൻ ബയ്യേഴ്സ് നാളെ കളിക്കാൻ നിൽക്കുന്ന വളരെ ശ്രദ്ധിച്ചു വേണം. കാര്യം ഇവിടെ ഒരു റെസിസ്റ്റന്റ് എടുത്തിട്ട് ഇടിച്ച് മാർക്കറ്റ് തിരിച്ച് ഇങ്ങ് വരും എന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കലും ഹോൾഡ് ചെയ്യാതിരിക്കുക. ഒന്നാമത്തെ കാര്യം നാളെ എക്സ്പയറി ആണ്. രണ്ടാമത്തെ കാര്യം താഴോട്ട് എല്ലാ സ്ട്രൈക്കിലും സപ്പോർട്ട് കിടപ്പുണ്ട്. അതെപ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ വേണം. നാളെ option buyers especially last day ആണ് എക്സ്പയറി. പിന്നെ ഇനി ബാങ്ക് Nifty യുടെ കേസ് നമ്മൾ നാളത്തെ ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ വ്യൂവിൽ നോക്കിയാലും ഇതാണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം Bank Nifty കറന്റ് ഇപ്പൊ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്. അവിടെ അത്യാവശ്യം മൂന്നേ പോയിന്റ് നാല് മില്യന്റെ ഒരു കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഉറപ്പായിട്ടും നാളത്തെ ഒരു വ്യൂ ചേഞ്ച് ആവാനാണ് സാധ്യത. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഇവിടെ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സിന്റെ ഓയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോക്കാം. ഇത്രയും ദിവസം ഇരുപത്തൊൻപത് ജൂലൈ തൊട്ടുള്ള ദിവസങ്ങൾ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്യൂച്ചേഴ്സിന്റെ ഓയും കൂടിയിട്ടുണ്ട്, അതുപോലെ ഫ്യൂച്ചേഴ്സിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്നുള്ളൊരു ബെറ്റിംഗ് ആണ് Nifty യുടെ കേസിലായാലും ഈവൻ the bank Nifty യുടെ കേസിലായാലും. നിങ്ങൾ നോക്കേ, ബാങ്ക് Nifty യുടെ കേസിലായാലും Nifty യുടെ കേസിലായാലും ഏറ്റവും കൂടുതൽ ഫ്യൂച്ചേഴ്സിൽ പ്രൈസ് ഹൈപ്പ് ആയേക്കുന്നതും ഏറ്റവും കൂടുതൽ ഫ്യൂച്ചേഴ്സ് ഹൈപ്പ് ആവുന്നതിന്റെ കൂടെ തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടിയേക്കുന്ന ഒരേ ദിവസം ഇന്നത്തെ ദിവസമാണ്, കഴിഞ്ഞ ഇരുപത്തൊൻപത് ജൂലൈ തൊട്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ. സോ അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. അപ്പം താഴോട്ട് ഇൻ കേസ് വീണാലും അത് എത്രത്തോളം വീഴുമെന്നുള്ളത് നിങ്ങൾക്കൊരു ബോധ്യം വേണം. ഇത് കൂടാതെ ചാർട്ടിന്റെ നമ്മുടെ ലെവൽസും കാര്യങ്ങളും ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഇത് പ്രൊവൈഡ് ചെയ്യുന്നതിന്റെ കൂടെ നമ്മൾ ഇന്നത്തെ സ്റ്റോക്ക് എല്ലാം ഞാനെടുത്ത് നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കൺസോൾട്ടേഷൻ, അതായത് Nifty യിൽ ചെറിയ ഒരു consolidation with a positive bias ആയിരുന്നു. ബാങ്ക് Nifty യിലും ചെറിയ രീതിയിൽ ആദ്യത്തെ ഒരു നാരോ ഇനിഷ്യൽ ബാലൻസിന് ശേഷം നല്ലൊരു ചെറിയൊരു പുൾ ഓഫ് നടത്തി. അതിനുശേഷം വീണ്ടും ക്ലൈമാക്സ് സമയത്ത് വീണ്ടും മുകളിലോട്ടൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി അത്യാവശ്യം നമ്മുടെ ഹെവി വെയ്റ്റഡ് സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് സ്റ്റോക്കുകളെല്ലാം ഒരു നൈസ് മൂവ് ആണ്. അപ്പോൾ അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നാളത്തെ മൂവ്മെന്റും ഓയും കാര്യങ്ങളും എല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും മോസ്റ്റ് പ്രോബബ്ലി നാളെ എന്തായാലും ലൈവ് മാർക്കറ്റിൽ ഞാൻ മാക്സിമം ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇന്ന് നൈറ്റേ വീടെത്തത്തുള്ളൂ. അപ്പോൾ മാക്സിമം എങ്ങനെയാലും നമ്മളതിന് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ചാർട്ടിൽ നാളത്തേക്കുള്ള പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിൽ നോക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നാളത്തെ സംബന്ധിച്ചിടത്തോളം banknifty, ഫസ്റ്റ് നമുക്ക് Nifty പറയാം. ഇപ്പൊ Nifty യുടെ കേസിലാണെങ്കിൽ ഒരു മോഡറേറ്റ് സി പി ആർ ആണ്, ഒരു മോഡറേറ്റ് സി പി ആർ ആണ്. പക്ഷേ ആ മോഡറേറ്റ് സി പി ആർ ഒരിക്കലും ഒരു മണി സോൺ ലെവലുമായിട്ടുള്ള ലോജിക്ക് കമ്പയർ ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് വരില്ല. ഏറ്റവും കൂടുതൽ ടൈം പ്രൈസ് ഓപ്പർച്യൂണിറ്റി എന്റെ കണ്ണിൽ കാണാൻ പറ്റുന്ന ഇവിടാണ്. അതുകൊണ്ട് മണി സോൺ ആയിട്ട് ഞാൻ ഇവിടെ പ്ലോട്ട് ചെയ്യുന്ന ഇവിടാണ്. അപ്പൊ നാളെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആകുന്നു, ഇപ്പം ഫോർ എക്സാമ്പിൾ നാളെയും മാർക്കറ്റ് വീണ്ടും ഒരു കൺസിക്യൂട്ടീവ് ആയിട്ടൊരു ഗ്യാപ്പ് അപ്പ് ആണ് വരുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്റെ അടുത്ത ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പോയി നോക്കും വീക്ക്ലി എക്സ്പയറിയിലെ വ്യൂലും ഇൻട്രാഡേയിൽ ഞാൻ ഓ എങ്ങനെയുണ്ട് നോക്കും. നാളത്തെ ഇന്ത്യ വിക്സ് ഇപ്പൊ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഫസ്റ്റ് ഫൈവ് മിനിറ്റ് കാൻഡിൽ താഴോട്ടാണോ മുകളിലോട്ടാണോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ നോക്കും. ഇതെല്ലാം നോക്കിയതിനു ശേഷം മാത്രമേ നമ്മളൊരു ഡിസിഷൻ എടുക്കത്തുള്ളൂ. ഓക്കെ, അതിനുശേഷം ഈ ഹെവി വെയ്റ്റഡ് സ്റ്റോക്ക് എല്ലാം നാളെ ഒന്ന് നോക്കുന്നതല്ല, കാര്യം അത്യാവശ്യം എല്ലാം കൺസോൾട്ടേഷൻ ആയിരുന്നു. സോ അതും നാളെ Nifty യുടെ ബാങ്ക് Nifty യുടെ മൂവ്മെന്റിന് ഒരു ലീഡ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പോ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ആ ഒരു പത്ത് പോയിന്റ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിരുന്ന പോയിന്റ്. അതിനുശേഷം അത്യാവശ്യം ഒരു മോഡറേറ്റ് സി പി ആർ ആണ്, അതിന്റെ തൊട്ട് താഴെയാണ്. അത് നിങ്ങൾക്ക് ടെലഗ്രാമിൽ നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ബൈയിങ് സോൺ ഞാനിവിടെ കൊടുക്കാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ റിലയൻസിൽ ഇങ്ങനെ ഒരു ഡൗൺ വന്നിട്ട് അപ്പൊ തന്നെ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ഉണ്ടായപ്പോ അത് നമ്മളെ Nifty യെയും സഹായിച്ചു, അവിടുന്ന് കൊണ്ടുപോയി. അപ്പോ ആദ്യം ഇനിഷ്യലി ഈ ഒരു ഗ്യാപ്പ് അപ്പ് മാർക്കറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പ്രീവിയസ് ഡേ ഹൈയിൽ എത്തിയപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ബൈയിങ് പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും ഇനിഷ്യേറ്റീവ് ബയേഴ്സ് അവിടെ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. സോ ആ ഒരു പോയിന്റ് നമുക്ക് നാളത്തെ ദിവസം കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് ബൈയിങ് സോൺ ആയിട്ട്. കാര്യം എന്തുകൊണ്ടാ, നമുക്ക് one point three P C R കിടപ്പുണ്ട്, ഇത് കൂടാതെ ബാങ്ക് Nifty യിൽ വൺ പോയിന്റ് ടു കിടപ്പുണ്ട്, കൂടാതെ തന്നെ താഴോട്ട് താഴോട്ട് നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റിന്റെ സപ്പോർട്ട് കിടപ്പുണ്ട്, കോൾ ഓപ്ഷനിൽ വലുതായിട്ട് ഇൻട്രസ്റ്റും കാണുന്നില്ല. എങ്ങനെ നോക്കിയാലും മുകളിലോട്ട് പോകാനുള്ള മൂവ്മെന്റ് കാണിക്കുന്നു. ബാക്കി നാളത്തെ ദിവസം മിക്കത്തെ സ്റ്റോക്കും വളരെ നാരോ ആണ്. അപ്പൊ അത് താഴോട്ടൊരു ഡ്രാഗ് ചെയ്യുവാണെങ്കിൽ മാത്രമേ Nifty banknifty താഴോട്ട് വരാൻ സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം നാളെ സത്യം പറഞ്ഞാൽ ഗ്യാപ്പ് അപ്പ് ആവുകയാണെങ്കിൽ നമുക്ക് എന്താന്നുള്ളത് അപ്പൊ കണ്ടറിയാം. അല്ലാതെ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് ആണെങ്കിൽ മൊത്തത്തിൽ നമ്മളെ ട്രാപ്പ് ചെയ്യാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. രണ്ട് മണിക്ക് ശേഷമായിരിക്കാം മേ ബി ഹെവി മൂവ്മെന്റ് വരുന്നത്. സോ അങ്ങനെ എന്തെങ്കിലും ഓൾറെഡി ഇപ്പം പൊസിഷൻ എടുത്തു വെച്ചേക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും നാളെ ഒരുപാട് അങ്ങ് ഉച്ച കഴിയുന്നത് വരെ വെച്ചോണ്ടിരിക്കാതെ അതിന് മുന്നേ നിങ്ങൾ എങ്ങനെയും അതിൽ നിന്ന് എക്സിറ്റ് ആവാനായിട്ട് ശ്രമിക്കുക. അത് നല്ലൊരു ഐഡിയ ആയിരിക്കും. ഓക്കെ, പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ അതിന്റെ താഴെ ഇന്നത്തെ സി പി ആർ നമുക്ക് നാളെ വെർജിൻ സി പി ആർ ആയിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്യാം. പിന്നെ മിനിങ്ങാന്നത്തെ ഗ്യാപ്പ് അത് നിങ്ങൾ മസ്റ്റായിട്ട് പ്ലോട്ട് ചെയ്യുക. അതായത് മിനിങ്ങാന്ന് ഹ്യൂജ് മിനിങ്ങാന്നിന്റെ തലേന്ന് ഹ്യൂജ് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിന്റെ പകുതി മാത്രമേ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ Nifty യുടെ കേസിൽ. ഓക്കെ, ഇനി നമ്മൾ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ കാൽക്കുലേഷൻ വൈസ് നോക്കുവാണെങ്കിൽ ബാങ്ക് Nifty യിൽ അത്യാവശ്യം ഹെവി ഹെവി എന്നല്ല അത്യാവശ്യം ഒരു മോർ ദാൻ മോഡറേറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സി പി ആർ ആയിരിക്കും നാളെ വരുന്ന കാര്യം. ക്ലൈമാക്സ് ഷോട്ടിൽ, അതായത് കറക്റ്റ് പറയുവാണെങ്കിൽ ഒരു രണ്ട് ഇരുപതിന് ശേഷം, അല്ലെങ്കിൽ രണ്ട് ഇരുപതല്ല സോറി രണ്ടേ മുക്കാലിന് ശേഷം ബാങ്ക് Nifty യിൽ ഉണ്ടായേക്കുന്ന മൂവ്മെന്റ് ആണ് അത്രയും കൺസോൾട്ടേഷന് ശേഷം ഉണ്ടായേക്കുന്ന ഒരു ബിഗ് മൂവ്മെന്റ്. സോ അത് ഇന്നത്തെ ദിവസത്തെ ആ ഒരു മണി സോണിന്റെ ആ ഒരു ലോജിക് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും ക്ലബ് ആവത്തില്ല. സോ ഈ ഒരു സി പി ആറിലുപരി നാളെ ഏറ്റവും കൂടുതൽ ഇപ്പൊ താഴോട്ട് വന്നാലും റെസ്പെക്ട് ചെയ്യാൻ സാധ്യത മണി സോണിനായിരിക്കും കൂടുതൽ. അത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പൊ തീരുമാനിക്കാം. മോസ്റ്റ് പ്രോബബ്ലി സി പി ആറിലുപരി റെസ്പെക്ട് ചെയ്യാൻ സാധ്യത മണി സോണിലായിരിക്കും. പിന്നെ ഒ ഐ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യ വിക്സും നമുക്ക് നല്ല അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് റെസ്പെക്ട് ചെയ്യുമല്ലോ എന്നുള്ള കാര്യം നമ്മൾ അപ്പൊ തന്നെ പറയുന്നതായിരിക്കും. ഓക്കെ, പിന്നെ മുകളിലോട്ട് വലുതായിട്ട് അടുത്തടുത്ത് പോയിന്റുകളൊന്നും കാണുന്നില്ല. മുകളിലോട്ട് ഇനി ബാങ്ക് Nifty യിൽ ഒരു പോയിന്റ് കിടക്കുന്ന നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ്. അവിടെ എന്തായാലും നാളത്തെ ദിവസം എത്തുമെന്ന് ഒരു രീതിയിൽ ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ബാങ്ക് Nifty യിൽ മിനിങ്ങാന്നത്തെ ദിവസം, മിനിങ്ങാന്ന് ഇന്നലെയല്ല മിനിങ്ങാന്നത്തെ ദിവസത്തെ ആ ഒരു ബൈയിങ് സോൺ നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, സോ താഴോട്ട് അതിന്റെ താഴെ ഒരു ഗ്യാപ്പ് ഉണ്ട്, പിന്നെ ഒരു വെർജിൻ സി പി ആർ ഉണ്ട്. അതെല്ലാം നിങ്ങൾ പ്ലോട്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഓയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ സെൻസിബിൾ ഇല്ലാത്തവരാണെങ്കിലും ഒരുവിധപ്പെട്ട ഞാൻ കാര്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സെൻസിബിൾ ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഓഫർ നമുക്ക് പ്രൊവൈഡ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇതാണ് നാളത്തേക്ക് Nifty യുടെയും Nifty യുടെയും മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനുള്ള വ്യൂ. ഇതിന്റെ കൂട്ടത്തിൽ വെയിറ്റ്, നമ്മുടെ ഇതാണ്ട് ഇതാണ് വീക്കിലിയുടെ ഒരു സെറ്റപ്പും കൂടെ നിങ്ങളൊന്ന് കണ്ടുവച്ചേക്കുക. ഇത് വീക്കിലി സി പി ആർ ആണ്. വീക്കിലി സി പി ആർ അത്യാവശ്യം വൈഡ് ആണ് Nifty യിൽ. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും അത്യാവശ്യം മാന്യമായുള്ള മൂവ്മെന്റ് നടന്നിട്ടുണ്ട്. അതായത് ഈ ആഴ്ച തുടങ്ങിയത് ഈ ആഴ്ച തുടങ്ങിയത് പതിനേഴായിരത്തി എണ്ണൂറിലാണ്. ഇപ്പൊ Nifty യുടെ ഹൈ പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. അതായത് ഈ ഒരു ആഴ്ച Nifty മൂവ് ആയേക്കുന്നത് ഓൾമോസ്റ്റ് ഒരു നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് സത്യം പറഞ്ഞാൽ ഇതുവരെ മൂവ് ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാ അതിനിടയിലാണ് നിങ്ങളെ ട്രാപ്പ് ആക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് വീക്ക്ലി സി പി ആർ എടുത്തിട്ട് നിങ്ങൾ അതിനകത്തും കൂടെ എപ്പോഴും ഒരു വ്യൂ കണ്ടിട്ട് ഓപ്ഷൻ സെല്ലിംഗും കൂടെ ക്ലബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലതായിരിക്കും. ഓക്കെ, ഇനി Nifty യുടെ കേസിൽ വരുവാണെങ്കിൽ Nifty അതിലും അടിപൊളിയാണ്. വൈഡ് സി പി ആർ ആണ്, നല്ല ഹെവി കൺസോൾട്ടേഷനിലാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീക്ക് കാണുന്നത്. അതാ നോക്കേ, ഈ ആഴ്ച തുടങ്ങിയേക്കുന്നത്, അതായത് ചൊവ്വാഴ്ച തുടങ്ങിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലിലാണ്. മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്, അതായത് ഇരുന്നൂറ് പോയിന്റ് പോലും Nifty സത്യം പറഞ്ഞാൽ ഈ ആഴ്ച മൂവ് ചെയ്തിട്ടില്ല. അതിനിടയിൽ നമ്മളായിട്ട് ട്രാപ്പ് ആക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും ഒരു വീക്കിലി വ്യൂവിലും കൂടെ നമുക്കൊരു കണ്ണ് വേണമെന്ന് പറയുന്നത്. ഓക്കെ, സോ Nifty യുടെയും Nifty യുടെയും വ്യൂ ഇതൊക്കെയാണ്. അതിനുശേഷം നമുക്കിനി പ്ലോട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റോക്ക് പ്രൊവൈഡ് ചെയ്യാൻ, അതിന് നാളെ നിങ്ങൾക്ക് മെയിനായിട്ട് നോക്കി അറിയാൻ പറ്റും. ഞാൻ നാളെ ദാ ഇപ്പൊ റിലയൻസ് അത്യാവശ്യം മാന്യമുള്ള ഈ ഒരു വൈഡ് ആദ്യത്തെ മൂന്ന് ക്യാൻഡിൽ കണ്ടോ, ഈ മൂന്ന് ക്യാൻഡിൽ കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ റിലയൻസ് ഒന്ന് നോക്കേ, വളരെ നാരോ എന്ന് പറഞ്ഞാൽ വളരെ നാരോ റേഞ്ചിലല്ലേ പോയേക്കുന്നത്. സോ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹൈയും പ്ലോട്ട് ചെയ്യുക, ഇതാണ്ട് ഇന്നത്തെ ലോയും പ്ലോട്ട് ചെയ്യുക. ആ ഒരു സാധനം നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞേക്കാം, രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇനി അതുപോലെ S B I N, S B I എന്റെ കേസ് എടുക്കുവാണെങ്കിലും നിങ്ങൾ നോക്കേ, ഇതിനിടയിൽ ഇപ്പൊ ഇന്നത്തെ ദിവസം നല്ല മൂവ്മെന്റ് റേഞ്ച് ബൗണ്ട് ഒക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ആ റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇത്ര ഏരിയയിലാണ്. ആ ഒരു സഡൻ സ്പൈക്ക് വന്നൊരു സമയം, അതിനുശേഷം അതുപോലെ അതിങ്ങ് ഇറങ്ങി. ബാക്കിയുള്ള ടൈം എല്ലാം നിങ്ങളൊന്ന് കൺസിഡർ ചെയ്ത് നോക്കേ, അതെല്ലാം ഒരേ റേഞ്ചിൽ കടന്നാണ് കളിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ വ്യാഴാഴ്ച മിക്ക ദിവസങ്ങളിലും ഏറ്റവും കൂടുതൽ തിളങ്ങുന്ന ഒരാളാണ് സത്യത്തിൽ എസ് ബി ഐ എന്ന് പറയുന്നത്. Nifty യെ ലീഡ് ചെയ്യാൻ അത്യാവശ്യം കേൾപ്പുള്ള ഹെവി വെയിറ്റ് ഉള്ള സാധനവുമാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെയും ഹൈയും ലോയും ഒന്ന് കൺസിഡർ ചെയ്യുക. അതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത് പോയിന്റ് അൻപത്, അഞ്ഞൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മുപ്പത്. അതിനുശേഷം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത് J S W steel. J S W സ്റ്റീലിന്റെ ഇത് നോക്കിയാലും ദാ ആകെ ഒരു എത്രയാണ്, നാല് പോയിന്റ് നാല് പോയിന്റിനിടയിൽ കിടന്നാണ് ഈ ഒരു വിക്ക് ഇല്ലെങ്കിൽ നാല് പോയിന്റിനിടയിൽ കിടന്നാണ് ഇത് കളിച്ചേക്കുന്നത്. അപ്പോ അതും അത്യാവശ്യം ഒന്ന് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ I T C I T C നിങ്ങൾക്ക് കാണാം കൺസോൾട്ടേഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതെല്ലാം നാളത്തെ ദിവസം നാരോ സി പി ആർ ആവാനാണ് കൂടുതൽ സാധ്യത. സാധ്യത എന്നല്ല, നമുക്കൊരു ലോജിക്ക്, ഒരു സിമ്പിൾ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത് കൂടാതെ അടുത്ത എസ് ആർ എഫ്, ഞാൻ ഈ പറഞ്ഞ അഞ്ച് സ്റ്റോക്കിന്റെയും ഹൈയും ലോയും സെലക്ട് ചെയ്യുക. അതിനുശേഷം സ്റ്റോക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, സ്റ്റോക്ക് എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്.
ലാഭം ഓൾറെഡി ഈ വീക്കിലുള്ളവരാണെങ്കിൽ മണ്ടത്തരം കാണിക്കാതിരിക്കുക, വളരെ സേഫ് ആയിട്ടുള്ള പൊസിഷൻ മാത്രം എടുക്കുക. നാളത്തെ കേസായാലും ചാടിക്കയറി ട്രേഡ് എടുക്കാൻ വേണ്ടി ട്രേഡ് എടുക്കാതെ സമാധാനപരമായിട്ട് ഈ പറഞ്ഞ സ്റ്റോക്സിന്റെ മൂവ്മെന്റ്, ഹെവി വെയിറ്റ് സ്റ്റോക്സിന്റെ മൂവ്മെന്റ് എല്ലാം ഒന്ന് നോക്കുക, ഓയിൽ ഷിഫ്റ്റ് എല്ലാം ഒന്ന് മാനേജ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നോക്കിയതിനു ശേഷം മാത്രം ലൈവിൽ ഇൻട്രാഡേ ചെയ്യാനായിട്ട് നിങ്ങൾ ഇരിക്കുക. കാര്യം ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ നമുക്ക് മില്യൺസ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഈ പറയുന്ന ഒരേ വർഷത്തിനിടയിൽ നമുക്ക് millions and millions of opportunities കിട്ടും. അപ്പം ചാടി കയറി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, സോ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോയിൽ വേറെ വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. കാര്യം അന്നത്തെ പോലെ ലൈവിൽ വന്ന പോലെ ചാർട്ട് കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഇല്ല. ചാർട്ട് കാണിക്കാം, അല്ലാതെ നേരിട്ട് സംസാരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇത് കൂടാതെ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ കാര്യം ഞാൻ ഇതിനിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു പോൾ ഇട്ട സമയത്ത് നിങ്ങൾ തന്നെ കണ്ടു കാണും, അൻപത്തൊന്ന് പോയിന്റ് അൻപത്തൊന്ന് അൻപത്തിരണ്ട് ശതമാനം ആൾക്കാരും പറയുന്നത് ഓൺലൈൻ വർക്ക്ഷോപ്പ് തന്നെ മതി, അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കംഫർട്ട്. അവരവരെ വീട്ടിൽ ഇരുന്ന് ജസ്റ്റ് ഒരു സൂം വഴി അവർക്ക് ഈസി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ അവർ ട്രാവൽ ചെയ്യുവാണെങ്കിൽ അവർക്കൊരു വണ്ടി ഇരുന്ന് കേൾക്കാൻ പറ്റുന്നതും പഠിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ലൈവ് എന്ന് പറയുമ്പോൾ ഞാനുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാൻ സംസാരിക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അത് നാൽപ്പത്തൊമ്പത് ശതമാനം ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓൺലൈൻ നടത്തുന്ന പോലെ അത്ര എളുപ്പമല്ല. ഓഫ്ലൈൻ എന്ന് പറയുമ്പോൾ അതിൻ്റെതായുള്ള ബുദ്ധിമുട്ടുണ്ട്. നല്ല ഹോട്ടൽ, അതായത് എനിക്ക് വേണമെങ്കിൽ ഏതാ ഏതെങ്കിലും ഒരു ചെറിയ ഒരു ഇത് വാങ്ങിച്ചിട്ട് അതിനകത്ത് പിടിച്ച് സെറ്റ് ചെയ്യാം. പക്ഷെ നമ്മളൊരെണ്ണം ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ നമ്മൾ തന്നെ ചെയ്യണം. വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഹോട്ടൽസ് പ്രൊവൈഡ് ചെയ്യണം, നല്ല ഫുഡ് പ്രൊവൈഡ് ചെയ്യണം. കാര്യം രാവിലെ മുതൽ ഉറങ്ങാതൊക്കെ ഇരിക്കണ്ടേ നിങ്ങൾ. അപ്പോൾ രാവിലെ കാപ്പി എല്ലാം വേണം, ഇതെല്ലാം സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെതായ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം കൂടും. പിന്നെ അവരുടെ കൺവെൻഷൻ സെന്ററിന്റെ അവരുടെ ഇത് കൂടും. അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ അതില് നമുക്കങ്ങനെ ഒരു ചുരുങ്ങിയ ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഓൺലൈൻ വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു വർക്ക്ഷോപ്പിൽ ഞാൻ അങ്ങനെ ഒരുപാട് ഇത്രയും ആൾക്കാർ വേണം എന്നാലേ ചെയ്യത്തുള്ളൂ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഫ്രീ ആണോ അതിന് ഒരു പത്ത് പേരാണെങ്കിലും നമ്മൾ ആ ഒരു കോഴ്സ് അങ്ങ് എടുക്കും. കാര്യം എന്തുകൊണ്ടാ, എത്രത്തോളം ആൾക്കാർ കുറഞ്ഞിരിക്കുന്നു അത്രത്തോളം നമുക്ക് അവരെ ശ്രദ്ധിക്കാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരെ കണക്ക് ആറ് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴോ ബൾക്കായിട്ട് നൂറും ഇരുന്നൂറും ആൾക്കാരെ വെച്ച് വർക്ക്ഷോപ്പ് ചെയ്യാതെ നമ്മൾ ആ മാസത്തിൽ രണ്ട് തവണയായിട്ടൊക്കെ ചെയ്ത് വളരെ കുറച്ച് ആൾക്കാരെ എടുത്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ നടത്തി പോകുമ്പോൾ അത്രയും ആൾക്കാരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും ആ ഒരു സമയത്ത്. അപ്പൊ അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. ഞാൻ അത് തന്നെയാണ് ഇനിയും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഓഫ്ലൈൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നേരിട്ട് കാണുകയാണ്. അപ്പൊ നമുക്ക് അൻപത് പേരൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വലിയ പാടുള്ള കേസല്ല. അതുപോലെ അൻപത് പേരെങ്കിലും ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ ബാലൻസ് ആയി പോകത്തുള്ളൂ. അതുകൊണ്ടാണ് so offline workshop as if now നമ്മൾ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അതേ ഡേറ്റിൽ തന്നെ നമ്മളൊരു ഓൺലൈൻ വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തിയാണ്. നന്ദി, നമസ്കാരം.